സ്വിറ്റ്സർലാൻഡിൽ അടുത്തിടെ ആത്മഹത്യ എളുപ്പമാക്കുന്ന രീതിയിലുള്ള ഒരു പോർട്ടബിൾ പോഡ് അവതരിപ്പിച്ചിരുന്നു. ഡോക്ടർ ഡെത്ത് എന്ന് വിളിപ്പേരുള്ള ആ ആത്മഹത്യാ യന്ത്രത്തിനകത്ത് കയറിക്കിടന്ന് ഒരു ബട്ടൺ അമർത്തിയാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിക്കും. യഥാർത്ഥത്തിൽ ഇത് രോഗം മൂലം കഠിനമായ വേദന തിന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടുന്നവർക്ക് ദയാവധത്തിന് സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിർമ്മിച്ചെടുത്തവയാണ്. ഈ യന്ത്രത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകൾ തുടരുന്നതിനിടെ ഈ യന്ത്രം ഉപയോഗിച്ചുള്ള ആദ്യ ആത്മഹത്യയും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഡോക്ടർ ഫിലിപ്പ് നിറ്റ്ഷ്കെ വികസിപ്പിച്ച സാർക്കോ എന്ന ഈ യന്ത്രം ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും സാർക്കോയുടെ ഉപയോഗം നിരോധിക്കണമെന്നും ആവശ്യമുയരുന്നതിനിടെയാണ് ഈ യന്ത്രം ഉപയോഗിച്ച് ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അറുപത്തിനാലുകാരിയായ ഒരു അമേരിക്കക്കാരിയാണ് ഈ യന്ത്രം ഉപയോഗിച്ച് മരിച്ചതെന്നും വടക്കൻ സ്വിറ്റ്സർലാൻഡിലെ മെരിഷോസനിലെ ഒരു വനമേഖലയിലാണ് ഈ ആത്മഹത്യാ യന്ത്രം ഒരുക്കിയിരുന്നതെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തിനാലുകാരിക്ക് മരിക്കാനുള്ള കാരണങ്ങളൊന്നുമില്ലായിരുന്നെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. തുടർന്നാണ് ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചവരെയും സഹായം നൽകിയവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. രഹസ്യ വിവരം അനുസരിച്ച് നടത്തിയ പരിശോധനയിലാണ് ആത്മഹത്യാ വിവരം പുറത്തു വന്നതെന്നും പോലീസ് വിശദമാക്കുന്നു. എന്നാൽ സൂയിസൈഡ് പോഡ് ഉപയോഗിക്കാൻ പുറത്തുനിന്നുള്ള ആളുകൾക്ക് സാധിക്കില്ലെന്നും സ്വയം പ്രവർത്തിപ്പിച്ചാൽ മാത്രമാണ് ഇത് പ്രവർത്തിപ്പിക്കാനാകൂ എന്നുമാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. കടുത്ത വേദനയുണ്ടാക്കുന്ന മാറാരോഗത്തിന്റെ പിടിയിലായിരുന്നു ഇവരെന്നും നിർമ്മാതാക്കൾ പറയുന്നു. തങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ മരണം സംഭവിച്ചുവെന്നാണ് ഡോക്ടർ ഫിലിപ്പ് നിറ്റ്ഷ്കെ സംഭവത്തിൽ പ്രതികരിച്ചത്. ബട്ടൺ അമർത്തി അതിൽ കയറി കിടന്ന അവർക്ക് രണ്ട് മിനിറ്റിനുള്ളിൽ ബോധം നഷ്ടപ്പെട്ടുവെന്നും അറയിലെ ഓക്സിജൻ മാറി അതിവേഗത്തിൽ നൈട്രജൻ നിറഞ്ഞതോടെ അഞ്ച് മിനിറ്റിനുള്ളിൽ മരണപ്പെട്ടുവെന്നും ഡോക്ടർ നിഷ്കയെ ഉദ്ധരിച്ച് ഡച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.